അങ്ങനെ ഞാൻ ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് പടച്ചോൻ്റെ മാത്രം മിടുക്കാണ്. ഞാൻ എങ്ങനെയാണ് ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും എന്താണ് അന്ന് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ എന്താണെങ്കിലും ഒരു ദിവസം എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കേട്ടോ, ഒരു ദിവസം എന്ന് പറയുമ്പോൾ കുറേ മുന്നെയാണ് നിങ്ങൾ വിചാരിക്കും, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എനിക്ക് പെരിന്തൽമണ്ണ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് ഇൻ the sense എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരു വഴി വരെ പോകാനും അതുപോലെ തന്നെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ടൂ വീലറിൽ പോകാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ മഴക്കാലമാണ്, ഡേഞ്ചറസ് ആണ് ടൂ വീലറിൽ പോകുന്നത്. പക്ഷേ എന്നോട് ഫൈക്കാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറെടുത്തിട്ട് പോയിക്കോ, നല്ല മഴയല്ലേ, പിന്നെ വണ്ടിക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഈ കാറിൽ പോയിക്കോന്ന് എന്നോട് നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തില്ല, ഞാൻ ടൂ വീലർ ആകുമ്പോൾ അതിൽ ഓൾറെഡി എണ്ണ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് എത്തുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ടൂ വീലറിൽ പോയതാണ്. എൻ്റെ വണ്ടിക്കൊരു ഇഷ്യൂ ഉണ്ട്. ഈ വണ്ടിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ 2015 മുതൽ ഞാൻ PGക്ക് പഠിക്കുന്ന സമയം മുതൽ ആ വണ്ടി എൻ്റെ കയ്യിലുണ്ട്. ആ വണ്ടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെയും വൈകുന്നേരം പോയിട്ട് സ്കൂളുകളിൽ പോയി ക്ലാസ് എടുത്തുണ്ടാക്കിയ കാശ് കൊണ്ട് എൻ്റെ വാപ്പ എനിക്ക് വാങ്ങിച്ചെന്ന വണ്ടിയാണത്. അതുകൊണ്ട് ഒന്ന് ഞാൻ അധ്വാനിച്ച പൈസ, രണ്ടാമത്തെ എൻ്റെ വാപ്പ എനിക്ക് വാങ്ങിച്ചെന്ന വണ്ടി, അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ആ വണ്ടി എനിക്ക് അത്രക്കും സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ടും ഏകദേശം 10 വർഷം കഴിഞ്ഞിട്ടും ഞാൻ ആ വണ്ടി ഇതുവരെ മാറ്റാത്തതും അതുപോലെ തന്നെ ആ വണ്ടി ഓൾട്ടർ ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനൊന്നും ഞാൻ ചെയ്യാത്തത് അതുകൊണ്ടാട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ആഗ്രഹവും പ്രതീക്ഷയൊക്കെ ആ വണ്ടിയിൽ എനിക്കുണ്ട്. പിന്നെ എൻ്റെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ആ വണ്ടി ഇതുവരെ എന്നെ ചതിച്ചിട്ടില്ല, ഞാനെവിടെയും വീണിട്ടില്ല. അതുപോലെ തന്നെ വണ്ടിയൊന്നും എൻ്റെ കൂടെ എൻ്റെ മനസ്സറിഞ്ഞുണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെ ആഗ്രഹത്തിലും പ്രതീക്ഷയിലും ഞാൻ നേരത്തെ എത്തണം വിചാരിച്ച് പെരിന്തൽമണ്ണയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വണ്ടിൻ്റെ ഇഷ്യൂ ഞാൻ എന്താണെന്ന് പറഞ്ഞില്ല, ഇഷ്യൂ പറഞ്ഞുതരാം. അതിൻ്റെ റൈറ്റ് സൈഡിലെ ബ്രേക്ക് നിങ്ങൾക്കറിയാലോ, ടൂ വീലറിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ബ്രേക്ക് ഉണ്ടാവും. അതിൽ റൈറ്റ് സൈഡിലെ ബ്രേക്ക് പോയി കിടക്കണം, അതിൻ്റെ എന്തോ കേബിൾ എന്തോ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാക്കാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അത് മിക്കവാറും വെസ്പ, എൻ്റെ വണ്ടി വെസ്പയാണ് കേട്ടോ. വെസ്പയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെസ്പൻ്റെ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയിട്ടിടണം, എന്നാലേ അത് പ്രോപ്പറായിട്ട് ശരിയായി കിട്ടുള്ളൂ. ബാക്കിയുള്ള വണ്ടികളെ പോലെ തന്നെ പെട്ടെന്ന് ശരിയായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് വെസ്പൻ്റെ ഷോറൂമിൽ പോകാൻ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ എനിക്ക് ഒരു പ്രോ ഡ്രൈവറാണെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നമൊക്കെ ഞാൻ സോൾവ് ആക്കും, അത് ഇഷ്യൂ ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു വണ്ടി കേട്ടോ. ഫൈക്കാക്കും അത് യൂസ് ചെയ്യാറുണ്ട്. ഫൈക്കാക്കൂനും അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല, കാരണം ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, പിന്നെ നമ്മളൊരു മാനേജബിൾ സ്പീഡിലായിരിക്കുമല്ലോ പോവുക, അങ്ങനെ വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ ചില സമയങ്ങളിലൊക്കെ കുറച്ച് സ്പീഡ് കുറച്ച് കൂടുന്നുണ്ട് എന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട്. അന്ന് ഓട്ടോമാറ്റിക്കലി കുറച്ച് സ്പീഡ് കൂടി. സാധാരണ ഞാൻ ആ വണ്ടീൻ്റെ ബ്രേക്ക് ഇല്ലാത്ത കാരണം പതിയെ പോവാറുള്ളൂ. പക്ഷെ അന്നത്തെ കാര്യത്തിൽ മീറ്റിങ്ങിൻ്റെ ആ ഒരു തിരക്കിനിടയിൽ ഞാൻ ആ വണ്ടീൻ്റെ ബ്രേക്കിൻ്റെ കാര്യം മറന്ന് ഞാൻ നല്ല സ്പീഡിൽ തന്നെ വിട്ടു. അങ്ങനെ വിട്ട സമയത്ത് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കത്തിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത്, ഇറക്കത്തിൽ പോകുന്ന സമയത്ത് ഒരു ബസ് മുന്നിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ആ ബസ് ആളെ കയറ്റാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക് പിടിച്ചിട്ട് പെട്ടെന്ന് കിട്ടിയില്ല. എൻ്റെ കാൽക്കുലേഷൻ തെറ്റി. ആ ബസ് അങ്ങനെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ സാധാരണ എന്താ ചെയ്യുക, അങ്ങനെ ബസ് നിർത്തിയിട്ട് കണ്ട എൻ്റെ വണ്ടി ഇങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെ വെട്ടിച്ചിട്ട് സൈഡിലേക്ക് എടുക്കും. അതാവുമ്പോഴും ബ്രേക്ക് കിട്ടിയില്ലെങ്കിലും വണ്ടി തട്ടൂല. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അതിനും പറ്റിയില്ല. കാരണം ഓപ്പോസിറ്റ് നിന്നും വണ്ടി വരുന്നുണ്ട്. ഓപ്പോസിറ്റ് കൊണ്ടുപോയി ഇടിച്ചു കഴിഞ്ഞാൽ അത് കേസ് മാറും. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ നേരെ കൊണ്ടുപോയിട്ട് ആ ബസ്സിൻ്റെ ബാക്ക് കൊണ്ടുപോയി കുത്തി. പിന്നെ ബ്രേക്ക് ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ബ്രേക്ക് ഞാൻ മാക്സിമം പിടിച്ചിട്ടുണ്ട്, ലെഫ്റ്റ് ബ്രേക്ക്. പക്ഷേ വണ്ടി നിൽക്കുന്നില്ല. അങ്ങനെ ബസ്സിൻ്റെ ബാക്ക് കൊണ്ടുപോയി ഇടിച്ച്. ഞാനാകെ ടെൻഷനും ബേജാറായി. കാരണം ബസ്സിനെ ആദ്യം ഞാൻ എൻ്റെ വണ്ടി വലിച്ചിട്ട് ബസ്സിനെന്തേലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കി. ബസ്സിനൊന്നും പറ്റിയില്ല. ഓ സമാധാനം, അൽഹംദുലില്ലാ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ വണ്ടി ഞാൻ ഇങ്ങനെ പാളി നോക്കി, വണ്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അൽഹംദുലില്ലാ സമാധാനം എന്ന് പറഞ്ഞ് പോകാൻ സമയത്ത് ബസ്സുകാരനെ എന്നെ വിളിച്ചു, ഓയ് എന്താ ഇപ്പം ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വണ്ടിക്ക് ബ്രേക്കില്ല എന്ന് പറയാൻ വയ്യില്ല. പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഒരെന്നെ തെറി കൊണ്ട് പൂരായിരിക്കും. കാരണം അങ്ങനത്തെ വണ്ടി എടുത്തിട്ട് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ പക്ഷേ ലെഫ്റ്റ് ബ്രേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയണേ, ലെഫ്റ്റ് ബ്രേക്ക് ഉണ്ട്, അത്ര ഡേഞ്ചറസ് ഒന്നല്ല. പക്ഷേ നല്ല ഓവർ സ്പീഡ് പോവുകയാണെങ്കിൽ അത് ഡേഞ്ചറസ് തന്നെയാണ്. അപ്പോൾ വണ്ടി പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന സമയത്ത് വണ്ടി അവിടെ ഇട്ട് പോരണമെന്നും കൂടെയുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. മീറ്റിങ്ങിന് പോകണം, വണ്ടി അവിടെ ഇട്ടിട്ട് പോരണം എന്നുള്ള പ്രതീക്ഷയിലാട്ടോ പോകുന്നത്. അപ്പോൾ ഈ വണ്ടിക്കാർ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, ഞാൻ പറഞ്ഞു സോറി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് സാരമില്ല, ബസ്സിനൊന്നും പറ്റൂല, അയാൾ ഇറങ്ങി നോക്കിയ പോലും ഇല്ല ബസ്സിനെന്തേ പറ്റും, ബസ്സിനൊന്നും പറ്റൂല, നിങ്ങളെ വണ്ടി ആകെ ഡാമേജ് ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിലെൻ്റെ നെഞ്ഞങ്ങോട്ട് പിടച്ചുപോയി. എൻ്റെ 10 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വണ്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടി സൈഡിലിട്ട് നോക്കുന്ന സമയത്താണ് ഗൈസ് എൻ്റെ വണ്ടീൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ബസ്സിനോടൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്കൂട്ടി നിൽക്കുമോ? ഒരു കാരണവശാലും നിൽക്കൂല അല്ലേ. അപ്പോൾ ബസ്സിൻ്റെ ഒരു സൈഡ് ഒരു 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 സൈഡ് കംപ്ലീറ്റ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. എനിക്കാകെ വിഷമവും സങ്കടം വന്നു. പിന്നെ എനിക്ക് ആ മീറ്റിങ്ങിന് തന്നെ പോകാൻ ഒട്ടും മൂടില്ല. പക്ഷെ പിന്നെ നമ്മൾ വിളിച്ചു വരുത്തിയ കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് മാത്രം ഞാൻ അന്ന് ആ ഒരു പരിപാടിക്ക് ഞാൻ പെരിന്തൽമണ്ണ പോയി. എനിക്ക് ചമ്മൽ ഈ വണ്ടിയും കൊണ്ട് ആളുകളുടെ മുന്നിലേക്ക് പോകാൻ, കാരണം ഇതിന് മുന്നേ ഞെളുങ്ങി കിടക്കല്ലേ, അപ്പം ആളുകൾ കാണുമ്പോൾ ഒരു ചമ്മലും എന്തൊക്കെ എന്തൊക്കെയോ ഒരു കോംപ്ലക്സൊക്കെ. പിന്നെ സുഹൃത്തുക്കളെ കാണാതിരിക്കാൻ വേണ്ടി ഫ്രണ്ട് ഇങ്ങേ സൈഡിലേക്കൊക്കെ തിരിച്ചിട്ട് ഞാൻ പാർക്ക് ചെയ്തിട്ട് ഞാൻ അവരെ വണ്ടിയിൽ പോയിട്ട് കയറി. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ കാര്യം പറഞ്ഞു, എൻ്റെ വണ്ടി ഇങ്ങനെ ആക്സിഡൻ്റ് ആയി, ഭയങ്കര വിഷമമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഫൈക്കാക്കുനെ എങ്ങനെ വിളിച്ചറിയിക്കും എന്നുള്ളതാണ്. ഫൈക്കാക്കു എന്നോട് പറഞ്ഞതാണ് ഈ കാർ എടുത്തിട്ട് പോയിക്കോന്നു. ഞാൻ കേൾക്കാതെ ടൂ വീലർ എടുത്ത് പോകുന്നത്. അപ്പം എന്താണെങ്കിലും ചീത്ത പറയും, ഞാൻ അപ്പോഴേ എന്നോട് പറഞ്ഞതല്ലേ ബ്രേക്കില്ല, ഞാൻ കൊണ്ടുപോയി ശരിയാക്കിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ എന്തായാലും പറയുന്നത്. എനിക്ക് വിഷമം കൊണ്ട് സഹിക്കാൻ പറ്റണില്ല. ഞാൻ എന്താ പറയുക എന്താ ചെയ്യുക എനിക്കൊരു പിടുത്തമില്ല. അവസാനം ഞാൻ ധൈര്യം സംഭരിച്ച് ഫൈക്കാക്കുനെ വിളിച്ച് വാട്സപ്പ് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് പറയാൻ ധൈര്യമില്ല, ചീത്ത അങ്ങനെ കേട്ടാൽ പബ്ലിക്കായിട്ട് ഇവരൊക്കെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് കേൾക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഫോണ് വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഫൈക്കാക്കോ ചെറുതായിട്ട് ആക്സിഡൻ്റ് ആയി, അത് ഫ്രണ്ടാകെ ഞെളുങ്ങി എന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ ചീത്ത പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് എന്തെങ്കിലും പറയുമായിരിക്കും. ഫൈക്കാക്കു റിപ്ലൈ ഒന്നും തന്നില്ല. എന്നിട്ടുണ്ട് എൻ്റെ ഫോണൊക്കെ വിളിക്കണം. പിന്നെ ഹാർട്ട് ടപ്പ് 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 കാരണം ഇടിക്കാൻ തുടങ്ങി. കാരണം ചീത്ത കേൾക്കാൻ റെഡിയായി ഇങ്ങനെ നിൽക്കുക ഞാൻ. സമയത്ത് എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല ഫൈക്കാക്കു എനിക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ വണ്ടി ആകെ പോയി എന്നാണ്. അപ്പം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാരല്ലടോ വണ്ടിയല്ലേ, അത് നമുക്ക് ശരിയാക്കിയാൽ ശരിയാവൂലേ എന്ന് ചോദിച്ചു. അതങ്ങോട്ട് കേട്ടപ്പോൾ ഉണ്ടല്ലോ എൻ്റെ റബ്ബേ, എനിക്ക് തോന്നിയൊരു സന്തോഷവും സമാധാനവും എത്രത്തോളാണെന്ന് പറഞ്ഞാൽ തീരൂല. കാരണം ആ സമയത്ത് നമ്മൾ പറ്റ മെൻ്റലി വീക്കായിരിക്കുന്ന സമയത്ത് ഒരാൾ സാരമില്ല എന്ന് പറഞ്ഞൊരു വാക്കിന് ഭയങ്കര മൂല്യം അർത്ഥമുണ്ടെന്ന് എനിക്കപ്പം മനസ്സിലായി. അത്രത്തോളം അതിന് മൂല്യവും അർത്ഥമുണ്ടെന്നുള്ളത് സത്യത്തിൽ ഭയങ്കരമാണ്. ഭയങ്കര സന്തോഷമായിട്ടോ എനിക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ. എന്നിട്ട് കോള് കട്ട് ചെയ്തതിന് ശേഷം പറഞ്ഞു, നിങ്ങളൊന്ന് പറയും, എൻ്റെ കെട്ടിയോനെ ഞാൻ സ്നേഹിക്കണ്ടേ, ഇങ്ങനൊരു ഇഷ്യൂ വരുന്ന സമയത്ത് സാധാരണ ഒരാളാണെങ്കിൽ എന്താ ചെയ്യുക, ചീത്ത പറഞ്ഞിട്ടുണ്ടോ. പക്ഷെ എൻ്റെ കെട്ടിയോൻ എന്നെ ചീത്ത പറഞ്ഞില്ല, നല്ല നിലക്ക് സാരമില്ല വണ്ടിയല്ലേ ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡ്രൈവിങ് കുറച്ച് ഹാർഷ് ഡ്രൈവിങ് കേട്ടോ. ഞാൻ വലിയ സംഭവമാക്കി പറയല്ല, കുറച്ച് സ്പീഡ് കൂടുതലായതുകൊണ്ട് തന്നെ കാറിലൊക്കെ പോകുമ്പോൾ അടിയിൽ തട്ടി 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 വീട്ടിലെ ചെറിയ വണ്ടീൻ്റെ അടിയിലെ സൈലൻസറൊക്കെ പൊളിഞ്ഞു പോന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ താത്താൻ്റെ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് ആൾക്കാർ വണ്ടി നിർത്തിച്ച്, ഓയ് താത്താ താത്താ നിങ്ങളെ വണ്ടിൻ്റെ ബാക്കിൽ നിന്ന് തീ വാറുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഫൈക്കാക്കുവിൻ്റെ അടുത്ത് ഓഫീസിലെത്തി നോക്കുമ്പോൾ ഒന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ സംഭവം എന്താ, സൈലൻസർ താഴെ വീണിട്ട് റോട്ടിൽ കൂടെ പോരുമ്പോൾ ടാറിൽ ഒരതിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ തീ പാറുകയാണ്. അങ്ങനെ ടാറും കല്ലും ചെരക്കല്ലും ഇതാണല്ലോ, എന്താ പറയുക, ചരൽക്കല്ലും അതുപോലെ തന്നെ മറ്റേ ഇരുമ്പും കൂടെ ഒരതുമ്പോൾ, സൈലൻസറിൻ്റെ ഇരുമ്പും കൂടെ ഒരതുന്ന സമയത്ത് തീപ്പൊരി പാറുകയാണ്. അതാണ് അവസ്ഥ. അപ്പോൾ അതിപ്പോൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് ശരിയാക്കിയിട്ടുള്ളൂ കാറ്, അതും അതിൻ്റെ ബാറ്ററിയൊക്കെ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും വണ്ടി ഡാമേജ് ആയി എന്ന് പറയുമ്പോൾ ഫൈക്കാക്കു എന്താ പറയാന്നായിരുന്നു എൻ്റെ ടെൻഷൻ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഫൈക്കാക്കു ചീത്തൊന്നും പറഞ്ഞില്ല അങ്ങനെ. പക്ഷേ അന്ന് എൻ്റെ ഉള്ളിലുണ്ടായ ഒരു സംഭവമുണ്ട്, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, എന്ത് ഞാൻ പോയി കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവില്ല, എനിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാമെന്നൊക്കെയുള്ള. പക്ഷെ ആ ഒരു കോൺഫിഡൻസിന് മൊത്തം കിട്ടിയൊരു അടിയായിരുന്നു അന്ന് എനിക്ക് പറ്റിയൊരു ആക്സിഡൻറ്റ്. സത്യം പറഞ്ഞാൽ ഞാനന്ന് വീണില്ല എന്നേ ഉള്ളൂ. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനന്ന് മെൻ്റലി ഭയങ്കരമായിട്ട് ഞാൻ ഹേർട്ടായിട്ടുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ കുറച്ചും കൂടെ സ്പീഡിലാണ് ഞാൻ വന്നിട്ട് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ എൻ്റെ കഥ ചിലപ്പോൾ അന്ന് തീർന്നിട്ടുണ്ടാവും. കാരണം ബസ്സിനിടിച്ചിട്ട് ഞാൻ തെറിച്ച് പോയിട്ടുണ്ടാവും. അത്രക്കും വലിയ ആക്സിഡൻ്റ് ആവാൻ സാധ്യത ഉണ്ടായിരുന്നു. കാരണം ബ്രേക്കില്ലല്ലോ വണ്ടിക്ക്. പിന്നെ മാത്രമല്ല ഹെൽമെറ്റ് ഇവിടെ ഫ്രണ്ട് സൈഡ് മാത്രമേ ഉള്ളൂ, ഇവിടെ ഇതൊന്നും കവർ ചെയ്യുന്നില്ല. പിന്നെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഗ്ലാസ് അതൊന്നും ശരിയാക്കില്ല. ഒക്കെ വാങ്ങിക്കണം വാങ്ങിക്കണം, ഹെൽമെറ്റ് പുതിയത് വാങ്ങിക്കണം, വണ്ടീൻ്റെത് ശരിയാക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ് നിങ്ങളടുത്തത് വന്ന് പറയണം. ടൂ വീലറിലൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ക്ലിയർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഏത് സമയത്താണ് പണി കിട്ടാന്ന് നമുക്കറിയില്ല. അത്രക്കും ഡേഞ്ചറാണ് ടൂ വീലർ ഡ്രൈവിങ്.
അതിനുശേഷം സത്യം പറഞ്ഞാൽ ടു വീലർ ഇനി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ആ വണ്ടി റെഡിയാക്കി അതിൻ്റെ ഒക്കെ സെറ്റാക്കിയിട്ട് എടുക്കുള്ളൂ. പക്ഷെ ബൈക്കാക്കൂനത് കൊണ്ടുപോയി റെഡിയാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ മൊത്തം കാറിലാണ് പോകാറുള്ളത്. സ്കൂൾക്കൊക്കെ ആവട്ടെ കാറിലാണ് പോകാറുള്ളത്. ഇപ്പോൾ ഇവമോള് ഞാനും ഉണ്ട്. ഇവമോൾക്ക് ഹെൽമെറ്റ് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ആണെങ്കിലോ മേലാറ്റൂര് അവിടെ ഒരു വലിയ AI camera ഉണ്ട്. അത് അടിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവമോൾക്കും എനിക്കും ഒരു നല്ല ഹെൽമെറ്റൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഇനി വീണ്ടും ടു വീലർ യാത്രയൊക്കെ തുടങ്ങാൻ. അപ്പോൾ ഈ വിഷയം നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചോദിക്കണ്ടായിരുന്നു, ഇപ്പം എന്താ എന്നും കാറിൽ പോണേ, ടു വീലർ എവിടെയാന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ടു വീലർ ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല. അത് വെസ്പൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയിട്ടിട്ട് ശരിയാക്കണം. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കുറേ ആളുകൾ എനിക്ക് തരുന്ന സപ്പോർട്ടിൽ ഭയങ്കര സന്തോഷം. നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് പോകാനുള്ള പ്രചോദനം. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ നല്ല കമൻസ് കാണുന്ന സമയത്ത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് കമൻസും എല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പം അത്രയൊക്കെ തന്നെ ഫോർ the timing പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ തന്നെ. See you in the next video. Bye.